ഫ്രണ്ട്സ്, Nishu plants എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് റേറ്റുള്ള പ്ലാന്റ്സുകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്കും ചെയ്യുക, അതുപോലെ കമൻറ്റും ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റായിട്ട് കാണിക്കുന്ന പ്ലാന്റ് ഈ ഒരു പ്ലാന്റിൻ്റെ ചെറിയൊരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് വലിയൊരു പ്ലാന്റാണ്, ഇത് കൊറിയർ ചെയ്യാൻ കഴിയില്ല ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഇതൊക്കെയാണ്. ഇതുപോലെ ആയിരിക്കും പ്ലാന്റ്. കാണാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. philodendron വെറൈറ്റിയിൽ പെട്ട പ്ലാന്റാണ്. അപ്പം ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റ് കാണിക്കാം. ഈ ഒരു പ്ലാന്റാണ് ഇതിൻ്റെ ചെറിയ പ്ലാന്റ് വരുന്നത്. 150 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും പ്ലാന്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ DTDC വഴിയാണ് പ്ലാന്റ് അയക്കുക. അതുപോലെ തന്നെ ഗവൺമെൻറ് പോസ്റ്റ് സ്പീഡ് പോസ്റ്റായിട്ട് അയക്കാറുണ്ട്. പക്ഷേ അതിന് കൊറിയർ ചാർജ് വരുമ്പോൾ 20 രൂപ എക്സ്ട്രാ പാക്കിംഗ് ചാർജും ഈടാക്കുന്നതാണ്. കേരളത്തിൻ്റെ പുറത്താണെങ്കിൽ നമുക്ക് DTDC വഴി അയക്കുമ്പോൾ 120 വരുന്നത്. പിന്നെ ബോക്സിൻ്റെ സൈസും പിന്നെ അതുപോലെ വെയിറ്റും കൂടുന്നതിനനുസരിച്ചാണ് നമ്മളുടെ DTDC courier charge ഈടാക്കുക. അടുത്തത് ഈ ഒരു പ്ലാന്റ് കണ്ടിട്ടുണ്ടോയെന്നറിയില്ല. ഇത് റിപ്സാലിപ്സ് ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ തൈകളും അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ പിക്ചറൊന്ന് കാണിക്കുക. ഇതാണ് ആ പ്ലാന്റ്. അതിൻ്റെ തൈയാണ്. വെയിൽ തട്ടുമ്പോൾ കളർ ചേഞ്ച് വരുന്നതാണ്. ഈ ഒരു തൈക്ക് റേറ്റ് വരുന്നത് 90 രൂപയാണ്. അടുത്തത് ഈ ഒരു Aglonima 10 കാരറ്റ് എന്നറിയപ്പെടുന്ന ഒരു അഗ്ലോണിമയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, ബുഷി പ്ലാന്റാണ്, മദർ പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വരുന്നത് 570 ആണ്. ഈ ഒരു പ്ലാന്റ്, ഈ ഒരു മദർ പ്ലാന്റ് ആണ്. 570 ആണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു പ്ലാന്റ് സിയാം ഡയമണ്ട് എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ഇതും പിന്നെ മദർ പ്ലാന്റ് ആണ്. നല്ലൊരു പ്ലാന്റ് തന്നെയാണ്, വലിയ പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 400 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 600 രൂപയാണ്. അത്യാവശ്യം നല്ല പ്ലാന്റ്, മദർ പ്ലാന്റ് ആയിട്ടുള്ള രണ്ട് പ്ലാന്റുകൾ മദർ പ്ലാന്റ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. പിന്നെ ഒരു ചെറിയ രണ്ട് പ്ലാന്റുകളും ഉണ്ട്. അപ്പോൾ ഇതിന് ഫുൾ പോട്ടായിട്ട് വരുന്നത് 600 രൂപയാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ഓർക്കിഡാണ്, ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഈ ഒരു സെയിം പ്ലാന്റ് 250 രൂപയാണ് ഈ ഒരു സെയിം പ്ലാന്റിന് വരുന്നത്. ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതാണ് ഈ ഒരു സൈസായിരിക്കും. ഈ ഫ്ലവർ ഇട്ട ഈ ഒരു പ്ലാന്റ് തന്നെയാണ് തരിക. അപ്പം ഇതിന് 250 രൂപയാണ്. അടുത്തത് ഈ ഒരു caledium, ഈ ഒരൊറ്റ ലീഫേ ഉള്ളൂ. അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണ്, വലിയ പ്ലാന്റാണ്. ഇതിന് 150 രൂപയാണ് വരുന്നത്.
അതുപോലെ ഈ ചെറിയൊരു Aglonima ക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്.
അതുപോലെ ഇത് മിൽക്ക് കോൺഫിറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു അലോക്കേഷ്യയാണ്. ഇതിന് റേറ്റ് വരുന്നത് വലിയ പ്ലാന്റാണ്, 170 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട് 80 രൂപ, അതുപോലെ 100 രൂപ, 120 ആ റേറ്റൊക്കെ വരുന്ന പ്ലാന്റുകൾ.
അപ്പോൾ ഇത്രയാണ് പ്ലാന്റുകൾ. ഇപ്പോൾ കുറച്ച് റേറ്റുള്ള പ്ലാന്റുകൾ കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.